ആ പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാനൊരു ഗ്രാമീണ വിശേഷമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഇന്നുള്ളത് ഏതാ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് ഏതാ വാർഡ്?
കൽപ്പകഞ്ചേരി മൂന്നാം വാർഡ്.
കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡ്. മുമ്പത്തെ വാർഡാണോ ഇപ്പം മാറ്റം വന്നതിൽ?
അല്ല, അപ്പം സെയിം വാർഡ് തന്നെയാണ്.
ആ
വാർഡിന്റെ ചെറിയൊരു ഭാഗമാണ് പോയിട്ടുള്ളത്. വാർഡിന്റെ മാറ്റം
പോയിട്ടുള്ളൂ അല്ല, വാർഡിന് മാറ്റം വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും മൂന്നാം വാർഡിലെ അൽമനാർ സ്കൂളിൻ്റെ അടുത്തായിട്ടല്ലേ ഇവിടെ വലിയൊരു പദ്ധതി വരുന്നുണ്ട്.
മലമല സ്കൂളിനടുത്ത്
ഈ പദ്ധതി നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാര്യം വയോജന പാർക്കാ.
വയോജന പാർക്ക്.
ആ, എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ?
കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രൊജക്റ്റാണ് വയോജന പാർക്ക്.
ആ ആ ആ ആ ഉം,
ഇതിൽ വൃദ്ധരായ ആൾക്കാർക്ക് വന്ന് വൈകുന്നേരങ്ങളെല്ലാം നടന്നു പോകാനും അതുപോലെ തന്നെ അവർക്കിന്ന് കൂട്ടമായിരുന്ന് സന്തോഷത്തോടുകൂടി സംസാരിക്കാനും അവർക്ക് പഴയകാല കാര്യങ്ങൾ ഓർക്കാനും പരസ്പരം സംസാരിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനമായിട്ടാണ് ഇത് വരുന്നത്.
ഉം, ഉം, ഉം. അവർക്ക് പഴയ ഒക്കെ ഓർക്കാനും സംസാരിക്കാനൊക്കെ ആയിട്ടില്ല. ആ ആ ആ അപ്പോൾ ശരി, ഇത് ഇങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് ഇതിൽ ഇതിനുള്ള സ്ഥലങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
കുറച്ച് ഇതിലുള്ള സ്ഥലങ്ങൾ കൊടുത്തിട്ടുള്ളത് നമ്മളവിടുത്തെ ഉണ്ണിയൻകുട്ടി ഹാജി എന്ന് പറയുന്ന അവരുടെ
ഉം,
അധീനതയിലുണ്ടായിരുന്ന ഇപ്പം മകൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു
ഉം. എനിക്കൊരു സംശയം, നിങ്ങൾ ജനപ്രതിനിധിൻ്റെ ആരൊക്കെയാണ് വരുന്നത്?
ജനപ്രതിനിധിയുടെ വലിയ വലിയപ്പേണ്ട സ്ഥലമാണിത് ഓൾറെഡി ഉള്ളത്.
ആ ആ
അവിടെ അപ്പോൾ അവിടെ പിതാവിൻ്റെ അടുത്താണ് ഈ സ്ഥലമുള്ളത്.
ഓക്കെ.
പിതാവാണ് പഞ്ചായത്തിലേക്ക് ഈ സ്ഥലം ഓഫർ ചെയ്തത്.
പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് ഞാൻ നോട്ട് ചെയ്തത്. ഇതൊരു കണ്ടന്റായിട്ട് ഇടാ ഇടാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ജനങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ജനപ്രതിനിധി തിരഞ്ഞെടുക്കുന്നത്. ആ ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ നമുക്കുണ്ട്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഓരോ സാധാരണക്കാരായിരിക്കുന്ന വോട്ടർമാർക്ക്. അപ്പോൾ ഇവിടെ മൂന്നാം വാർഡിലെ ജനപ്രതിനിധി സമീർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അത് അക്ഷരം അക്ഷരം പ്രതി
സമീർ കാലോടിയാണ് ഞങ്ങളുടെ ഇത്
ഉം.
അതിൻ്റെതായ കൃത്യമായി പാലിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ മെമ്പർ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എന്തൊരു വിഷയത്തിലും നമ്മളെ ഈ വാർഡിന്റെ എങ്ങനെ വികസനത്തിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മെമ്പറാണ്.
അതെ അതെ അതെ. ഉം. ഉം.
അത് ഞങ്ങൾ ഇപ്പോൾ അന്നത്തെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെടുത്ത തീരുമാനം വളരെ കൃത്യമായിരുന്നു, ശരിയായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
പ്രയത്നിച്ച ഒരു ആ ആ അതും കൂടി തെളിയിച്ചിട്ടാണ് പുള്ളി
ആ
തെളിയിച്ചിട്ടാണ് വിരമിക്കാൻ പോകുന്നത്.
നമ്മളൊരു യാത്ര വിരമിക്കാൻ പോകുന്നത്.
ഒരു സ്ഥലത്തെ സംബന്ധിച്ച്
ഒരു സ്ഥലത്ത്
പതിനഞ്ച് പതിനഞ്ച് സെന്റ്
പറയുകയാണെങ്കിൽ
ആ പതിനഞ്ച് സെന്റ്.
അവരോട് ഔട്ടാണ്.
വളരെ ആ വളരെ കണ്ണായ ഒരു സ്ഥലമാണ്.
അതെ അതെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പൊ നമ്മളെ ഭൂമിയുടെ വില അനുസരിച്ച് സെന്റിന് കണക്കാക്കുകയാണെങ്കിൽ നല്ല ലക്ഷങ്ങൾ വില വരുന്ന ഒരു സ്ഥലം, പതിനഞ്ച് സെന്റ് സ്ഥലം പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തിന് എടുത്താലും പ്രശ്നമില്ല എന്നുള്ള നിലക്ക് അദ്ദേഹം കൈ വിട്ടുകൊടുത്ത
ആ ലക്ഷങ്ങളെ വില മതിക്കുന്നു. ഉം. ഉം. പഞ്ചായത്തിനായിട്ട് വിട്ടു തന്ന.
പഞ്ചായത്തിന് കൈവിട്ട് കൊടുക്കും.
പതിനഞ്ച് സെന്റ് സ്ഥലം
ഓക്കെ.
അതിൽ ഒരു വയോജന പാർക്ക് വരുന്നുണ്ട്.
അത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം യുനാനി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടുള്ളൊരു
അതുപോലെ യുനാനി ഒരു ഹോസ്പിറ്റൽ,
ആ
ഭാഗമായിട്ട് വരുന്നുണ്ട്. അതിൽ നമ്മൾ അതിൻ്റെ പ്രപ്പോസൽ നമ്മൾ
അതുപോലെ ഓപ്പൺ ജിം
ഓപ്പൺ ജിമ്മ്.
ആരോഗ്യമന്ത്രി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അതും അദ്ദേഹം മുൻകൈ എടുത്ത് ചെയ്തതാണ്.
ആരോഗ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് തിരുവനന്തപുരത്ത് പോയിട്ട്, അതും അദ്ദേഹം മുൻകൈ എടുത്ത് കൽപകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂട്ടി അവിടെ പോയിട്ട് ചെയ്തു.
നേരിട്ട് പോയിട്ട് പ്രസിഡന്റുമായി കൂട്ടി പോയിട്ട് ചെയ്തൊരു പ്രോജക്റ്റാണ്.
അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമുക്കൊക്കെ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഈ വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവസ്ഥയിലേക്ക് എത്താനുള്ളതാണ്. ആ ഒരു സമയത്തുള്ളൊരു ഒറ്റപ്പെടലുണ്ട്.
തീർച്ചയായിട്ടും
വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അവരെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ അവരെ പോലെയുള്ള സമപ്രായക്കാരായിരിക്കുന്ന ആളുകളൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനൊക്കെ നല്ലൊരു വേദിയാവും. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറഞ്ഞൊരു കാര്യമാണ് ഒരു open gym. Open gym എന്ന് പറഞ്ഞാൽ കായിക പരിശീലനം ഇനി നമ്മളെ നിത്യജീവിതത്തിൽ അനിവാര്യ ഘടകമാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്.
ഓപ്പൺ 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 ജിം. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തും കൂടെ മുൻകൂട്ടി കാണുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനപ്രതിനിധിയുടെ ഫാമിലിയാണ് ഇതിലേക്ക് വേണ്ട പതിനഞ്ച് സെൻറ്റ് സ്ഥലം അനുവദിച്ചതെന്ന് പറയുന്നത്. ഏകദേശം കണ്ണായ സ്ഥലത്ത് നല്ല ലക്ഷങ്ങൾ വില മതിക്കുന്ന ഒരു സ്ഥലം കൂടി ഇങ്ങനെയുള്ള പൊതു കാര്യങ്ങൾക്ക് വേണ്ടി അവരെ കുടുംബം മാറ്റി വെക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ജനപ്രതിനിധികളായാൽ ഇങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിൻ്റെ വിശേഷ വിശദമായ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ.
പ്രിയമുള്ളവരെ, തിരൂർ നിയോജക മണ്ഡലം എം എൽ എ ബഹുമാന്യനായ കുറുക്കോളിമൊയ്തീൻ സാഹിബ് ഈ മഹത്തായ ചടങ്ങിന് നേതൃത്വം വഹിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടും. ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന വേദിയിലേക്ക് സ്ഥലം എം എൽ എയെ ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടെ ഈ ഗ്രാമം സ്വീകരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് മുന്നോടിയായി ഒരു പൊതുചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ചടങ്ങാണ് ഇനി നമുക്ക് കാണാനുള്ളത്. പൊതുചടങ്ങിലെ പ്രഭാഷണങ്ങളൊന്നും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ് ഇവിടുത്തെ ജനപ്രതിനിധി സമീർ കാലൊടി.
സാബിറ എടത്തടത്തിൽ, എടരിക്കോട് പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ മജീദ് മാസ്റ്റർ, അതുപോലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് അബ്ദു തൈക്കാടൻ, നല്ലവരായ നാട്ടുകാരെ, രക്ഷിതാക്കളെ, കാരണവന്മാരെ.
ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ ഒരു ഉദ്ഘാടന കർമ്മം കാണാൻ വേണ്ടി നാട്ടുകാരായിരിക്കുന്ന ആളുകൾ കടന്നു വന്നിട്ടുള്ളത്. അവിടെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആ ഗ്രാമം ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുന്നു. അത് പ്രായം ചെന്നവരോ കുട്ടികളോ എന്നുള്ള വ്യത്യാസമില്ലാതെ പരമാവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വരാനിരിക്കുന്ന കാര്യത്തെ ഇവിടുത്തുകാർ എന്തുമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അടുത്തതായി കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ സംസാരിക്കുകയാണ്.
തൈക്കാടൻ അബ്ദു സാഹിബ്, ഈ വാർഡിന്റെ മെമ്പർ സമീർ കാലോടി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയും നമ്മുടെ ഡിവിഷന്റെ മെമ്പർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സാബിറ എടത്തടത്തിൽ, എടരിക്കോട്.
ബഹുമാന്യയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദയായിരുന്നു ഈ പരിപാടിയിലെ അധ്യക്ഷ. അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിലാണ് ഇപ്പോൾ ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അടുത്തതായി ഈ മഹത്തായ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് സ്ഥലം എം എൽ എ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്.
ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരികളെ, കുട്ടികളെ, കൂട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായി കാലുടി അബ്ദുറഹ്മാൻ ഹാജിയെ അഭിനന്ദിക്കുകയാണ്. സമീറിൻ്റെ പിതാവിന് പതിനാറ് സെൻറ്റ് സ്ഥലം, കണ്ണായ സ്ഥലം ഈ റോഡരികിൽ നമുക്ക് വേണ്ടി സംഭാവന തന്നിരിക്കുകയാണ്. ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. ആ സംഭാവന നമ്മുടെ സൃഷ്ടാവ് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എങ്ങനെയായിരുന്നാലും ഇവിടെ വിവിധോദ്ദേശ പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശം വെച്ചിട്ടുള്ളത് എന്ന് സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ സംസാരത്തിലും നമ്മൾ കേൾക്കുകയുണ്ടായി.
ഇവിടെ യുനാനി ഈ ഡിസ്പെൻസറി ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പദ്ധതികൾ, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു തുടക്കം മാത്രമാണ് വയോജന പാർക്ക് കൊണ്ട് ആരംഭിക്കാൻ അവരാഗ്രഹിക്കുന്നത്. എങ്ങനെയായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരു ഇതുവരെ സമീർ ഇങ്ങനെ കണ്ട ഒരു കുട്ടിയായിട്ടാണ് തോന്നിയത്, ഇപ്പോഴൊരു കാരണവരായിട്ട് തോന്നുന്നുണ്ട് തുണിയൊക്കെ എടുത്തപ്പോൾ. അപ്പോൾ ഇതിൽ എങ്ങനെയായിരുന്നാലും സന്തോഷമുണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ വാർഡിലെ പ്രവർത്തനങ്ങളെയും മറ്റൊന്നും ഞാൻ പരാമർശിക്കേണ്ടതില്ല. സമീർ എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന ഒരു പ്രവർത്തകനാണ്, വളരെ കർമ്മോത്സുകനാണ് എല്ലാ കാര്യത്തിലും. പഞ്ചായത്തിൽ തന്നെ പൊതുവായ കാര്യങ്ങൾ, പഞ്ചായത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ പോലും അന്വേഷിക്കാറുള്ളത് എന്നോട് സമീറാണ്. അങ്ങനെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ഏകോപിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അവൻ്റെ പിതാവ് തന്നെ സമ്മാനിച്ച, സംഭാവന ചെയ്ത ഒരു സ്ഥലത്ത് ഗ്രാമപഞ്ചായത്ത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഒരു പദ്ധതി എന്ന് തന്നെ പറയാവുന്ന ഈ തരത്തിലുള്ള വിവിധോദ്ദേശ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു വയോജന പാർക്കിന് പ്രവൃത്തി ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വയോജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ട, നമുക്കറിയാം കേരളത്തിന് പ്രായമേറിക്കൊണ്ടിരിക്കുകയാണ്, ആയുർദൈർഘ്യം വർദ്ധിച്ചു വരികയാണ്. ലോകത്ത് തന്നെ ആയുർദൈർഘ്യം വർദ്ധിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്ന് കേരളമാണ്. അത് നമ്മുടെ ആരോഗ്യപരമായിട്ടും അതേപോലെ തന്നെ നമ്മുടെ സംസ്കാരവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എങ്ങനെയായിരുന്നാലും പ്രായമുള്ള ആളുകളെ പരിപാലിക്കാൻ, അവർക്ക് ശ്രദ്ധിക്കാൻ, അവർക്കൊന്ന് മാനസിക ഉല്ലാസത്തിന് ഒക്കെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ആവശ്യം എന്നല്ല, അനിവാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതിന് ഈ പഞ്ചായത്ത് തന്നെ ഒരു മാതൃകയായി മുന്നോട്ട് വരികയും ഈ വാർഡ് അതിന് മുമ്പിൽ നിൽക്കാൻ തയ്യാറാവുകയും ചെയ്തുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനിതിൻ്റെ ഔപചാരികമായ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ഇവിടെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് തൈക്കാടൻ അബ്ദു സാഹിബാണ്. അദ്ദേഹം കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും കൂടെയാണ്. മാത്രമല്ല, ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിൽ പിന്നണിയിൽ പ്രവർത്തിച്ച കൂട്ടത്തിൽ പ്രധാനിയായിരുന്നു അദ്ദേഹം. അടുത്തതായി ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള സ്ഥലം അനുവദിച്ച ഇവിടുത്തെ സ്ഥലം എം എൽ എയുടെ പിതാവിനെ ആദരിക്കുന്ന ചടങ്ങാണ്. അദ്ദേഹത്തിന് മൊമെൻറ്റോ സമർപ്പിച്ചു. അതിനുശേഷം ഷാളണിയിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. ഇത്തരം നന്മയായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു വീഡിയോ മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പ്രചോദനമായത്. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും നിങ്ങളുടെ പ്രതികരണങ്ങളും അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.